ഇൻകുലാബ് സിന്ദാബാദ്.
കായംകുളം കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ കുടുംബശ്രീ C D S U D എഫിൽ നിന്നും എൽ ഡി എഫ് പിടിച്ചെടുത്തു. കഴിഞ്ഞ ഇരുപത്തി അഞ്ച് വർഷമായി യു ഡി എഫ് നിയന്ത്രണത്തിലായിരുന്നു സി ഡി എസ്. തെരഞ്ഞെടുപ്പിൽ എട്ടിനെതിരെ പത്ത് വോട്ടുകൾ നേടി ചെയർപേഴ്സണായി എൽ ഡി എഫിലെ ഷീബ മുനീറും വൈസ് ചെയർപേഴ്സണായി ലീലയും തിരഞ്ഞെടുക്കപ്പെട്ടു.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ നടന്ന കുടുംബശ്രീ സി ഡി എസ് തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലത്തെ യു ഡി എഫിന്റെ അപ്രമാദിത്യം തകർത്തുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ ആ, പത്ത് വനിതകൾ വിജയിച്ചു വരികയും പതിനെട്ട് വാർഡുകളിൽ പത്ത് വനിതകൾ വിജയിച്ചു വരികയും അതിൽ പത്താം വാർഡിൽ നിന്നുള്ള ആ, ശ്രീമതി ഷീബ മുനീർ ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെടുകയും എട്ടാം വാർഡിൽ നിന്നുള്ള ശ്രീമതി ലീല വൈസ് ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്ത് സത്യപ്രതിജ്ഞ ചെയ്ത നിമിഷമാണ് ഇപ്പോൾ നമ്മളെല്ലാം നിൽക്കുന്നത്. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലത്തെ യു ഡി എഫിന്റെ അപ്രമാദിത്യമാണ് ഇതിലൂടെ ആ, കുടുംബശ്രീ തകർത്തിട്ടുള്ളത്. കഴിഞ്ഞ കുറേ നാളുകളായി ബി ജെ പിയും കോൺഗ്രസും ചേർന്നുള്ള അലയൻസിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ രണ്ട് തവണയും കുടുംബശ്രീ തെരഞ്ഞെടുപ്പിൽ ഇവിടെ യു ഡി എഫ് നേടിയിരുന്നത്. എന്നാൽ അതിനെ വീണ്ടും അവർ ആവർത്തിച്ചെങ്കിൽ കൂടി ആ, വീണ്ടും ഇടതുപക്ഷം അതിനെല്ലാം അട്ടിമറിച്ചുകൊണ്ട് ഈ നിമിഷത്തിൽ വിജയിക്കാൻ കഴിഞ്ഞു. ആ നിലയിൽ പത്ത് വാർഡുകളിലെ സി ഡി എസ് ആണ് കൃഷ്ണപുരത്ത് ആ, ഇടതുപക്ഷം നേടിയിട്ടുള്ളത്.
പതിനെട്ട് വാർഡുകളിൽ പത്ത് വാർഡുകൾ എൽ ഡി എഫ്, ആറ് വാർഡുകൾ കോൺഗ്രസ്, രണ്ട് വാർഡുകൾ ബി ജെ പി എന്നിങ്ങനെയാണ് കക്ഷിനില. എന്നാൽ ബി ജെ പി വോട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് എട്ട് വോട്ട് ലഭിച്ചു. വിജയികളായ എൽ ഡി എഫ് അംഗങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് I Rafeeq, Sabu Vasudev, H Hakeem, Swapna Mohan, Beena Prasad, Sridevi Omanakuttan, Bindu Rajesh തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kayamkulam.